തിരുവനന്തപുരം കോർപ്പറേഷനിലെ അമ്പത്തൊന്നാം വാർഡിൽ നടത്തിയ അഴിമതി നടത്തിയ ഒരു പ്രദേശത്താണ് ഇവിടെ ഇരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ രേഖകളിലെല്ലാം ഏതാണ്ട് ഇരുപത്തൊമ്പത് ലക്ഷം രൂപ ഇവിടെ ഒരു റോഡ് നവീകരിച്ചെന്നും പറഞ്ഞ് എഴുതി മാറ്റിയിരിക്കുകയാണ്. ഏതാണ്ട് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് വികസന ഫണ്ടും കോർപ്പറേഷന്റെ വികസന ഫണ്ടും കോർപ്പറേഷന്റെ വികസന ഫണ്ടും കൂടെ ചേർത്താണ് ഇത്തരത്തിൽ രണ്ട് തുകകളാണ് എഴുതി മാറ്റിയിരിക്കുന്നത്. അത് എങ്ങനെയൊക്കെയാണെന്ന് അതിൻ്റെ കുറിച്ച് കോർപ്പറേഷനുമായിട്ട് സംബന്ധിച്ച വിവരാവകാശ രേഖകളും മറ്റും സ്വീകരിച്ച ശ്രീ ദുർഗാദാസ് ദുർഗാദാസിനോട് ചോദിക്കാം.
എന്നാണ്. എൻ്റെ പേര് ദുർഗാദാസ് എന്നാണ്. ഞാൻ ആ ഒരു പരിസ്ഥിതി പ്രവർത്തകനും. ഇവിടെ ഈ ആറുനൂറ് വാർഡിൽ ഏതാണ്ട് ഒരു ആറ് മീറ്റർ കനാല് നമ്മളെ പൂജപ്പുര ജയിലിൻ്റെ ഭാഗത്തു നിന്നുള്ള മഴവെള്ളവും നല്ല ശുദ്ധമായ ജലം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു ഭാഗമായിരുന്നു ഇത്. ഇവിടെ ഈ കനാലിന് ഒരു ഭാഗം ഹീര കയ്യേറി ഹീരയുടെ ഫ്ലാറ്റ് മുഴുവൻ ഇവിടെ നിർമ്മിച്ചു. മറ്റൊരു ഭാഗം ഇവിടുത്തെ കൗൺസിലർ ചവറും മറ്റും നിക്ഷേപിച്ച് ഇവിടുത്തുള്ള എല്ലാ വീടുകളിൽ നിന്നുള്ള വേസ്റ്റിന് പൈസ കൊടുത്താണ് എല്ലാ വീടുകളിൽ നിന്നും വേസ്റ്റ് കൊടുക്കുന്നത്. ആ പൈസ വാങ്ങിയിട്ട് അത് പുറത്ത് കൊടുക്കാതെ ഇവിടെ ഒരു ഒരു വസ്തുവിൽ കൊണ്ട് പുറമ്പോക്ക് ഭൂമിയും സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയും ഇതിൽ കൊണ്ട് ഈ ചവറിട്ടിട്ടിട്ട് ഈ ഭാഗം മൊത്തം ആ കനാല് മൂടി. ഇപ്പോൾ ആറ് മീറ്റർ കനാലേ ഇല്ല. അപ്പോൾ ഈ പ്രദേശം, ഇവിടുത്തെ പുലിയൂർ പ്രദേശം മുഴുവൻ വെള്ളക്കെട്ടിലായി. നിങ്ങൾക്കറിയാം, നമ്മൾ ഈ മഴ മഴക്കാലത്ത് മുഴുവൻ വെള്ളക്കെട്ടിലാണ്. ഈ വെള്ളക്കെട്ടായ ഭാഗത്തിൽ വെള്ളക്കെട്ട് ജനങ്ങൾ പ്രക്ഷോഭവും കാര്യങ്ങളും ഉണ്ടായപ്പോഴത്തേക്കും പെട്ടെന്ന് അവരുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഈ ചവറിട്ട് നിറച്ച ആ ഭാഗം മണ്ണിട്ട് മൂടുകയും മറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഭാ സൈഡിലായിട്ട് ഒരു ചെറിയൊരു ഒരു മീറ്റർ ഉള്ള രീതിയിൽ ഒരു ഓട നിർമ്മിച്ചു. അത് മുഴുവനായിട്ട് ഇവിടെ ഇല്ല. ഈ ഹീരയുടെ ഭാഗത്തോട്ടൊന്നും ഓട കാര്യങ്ങളില്ല. ഇപ്പം ഇവിടോട്ട് വെള്ളം ഒഴുകാത്ത രീതിയിൽ തടസ്സമാണ്. ഇവർ കെട്ടിയ ഒരു മീറ്റർ ഓടയിൽ പോലും വെള്ളം ഒഴുകി പോകുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആറ് മീറ്ററിന് ഒഴുകിക്കൊണ്ടുവന്ന വെള്ളം ഇവിടെ വന്ന് കുപ്പിയുടെ അടവ് പോലെ ഇവിടെ വന്ന് ഇറുകയാണ്. അവസാനം ഓട എന്ത് ചെയ്തു? പൊട്ടിച്ചിട്ടു. ഓട കുറേ ഭാഗം പൊട്ടിച്ച് തകർത്തിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ അഴിമതിയെപ്പറ്റി ഒരക്ഷരം മിണ്ടാൻ ഇവിടെ ഒരു ആളുമില്ല. ആറന്നൂർ വാർഡിൽ ഇപ്പോൾ വെള്ളക്കെട്ടാണ്. ചെറിയൊരു മഴ പെയ്താൽ പോലും പാവങ്ങളുടെ ഈ പ്രദേശങ്ങൾ മുഴുവൻ വെള്ളക്കെട്ടത്തിലാണ്. ഇവർ ഫ്ലാറ്റിന് വേണ്ടി, ഫ്ലാറ്റ് മുതലാളിമാർക്കും വേണ്ടിയാണ് കൗൺസിലറും മറ്റു കാര്യങ്ങളും ഇവിടെ നടത്തുന്ന അഴിമതി. ഇത് ചോദ്യം ചെയ്തതിന് ഇതിന് വിവരാവകാശമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇത് ആൾറെഡി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് സ്റ്റേ ചെയ്തിട്ട് അവസാനം കളക്ടർ ഇവിടുത്തെ നിക്ഷേപിച്ച മണ്ണ് മുഴുവൻ, ബിജു പ്രഭാകരൻ കളക്ടറായിരുന്ന കാലത്ത് ഈ മണ്ണ് മുഴുവൻ നിക്ഷേപിച്ചതെല്ലാം മാറ്റി ചവറ് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു നടപടിയും ഈ കാലം വരെയുള്ള മറ്റ് ഉദ്യോഗസ്ഥന്മാർ, നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാർ,
അപ്പൊ ഇതിനൊക്കെ കൂട്ടുനിന്ന ആ മെമ്പർ തന്നെ ആ വാർഡ് കൗൺസിലറിനാണോ ഇപ്പോഴും മത്സരിക്കാൻ വരുന്നത്?
അതെ, ഈ വാർഡ് ഇതിന് മുഴുവൻ കൂട്ടു നിൽക്കുന്ന ഒരു വാർഡ് കൗൺസിലർ അദ്ദേഹം തന്നെ എല്ലാ കൊല്ലവും അദ്ദേഹം ജനറൽ വാർഡാകുമ്പോൾ നിൽക്കും. സംവരണം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രതിനിധികളെ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരും. ഇപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ഒരു വനിതാ വാർഡായിരുന്നു, ഒരു വനിതാ കൗൺസിലർ നിർത്തി. അവരും ഇദ്ദേഹത്തിൻ്റെ അതേ പ്രവൃത്തി തന്നെയാണ് കൊണ്ട് അഴിമതിക്കാണ് കൂട്ടു നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നവരെ മാത്രമേ ഇവിടെ അദ്ദേഹം കൗൺസിലർ സ്ഥാനം കൊടുക്കുള്ളൂ. ഇപ്പോഴും പട്ടികജാതി പട്ടിക വർഗത്തിൻ്റെ ഒരു വാർഡായി മാറിയിരിക്കുകയാണ്. പക്ഷേ അതിൽ പോലും പാർട്ടിയിലെ തന്നെ പട്ടികജാതി പ്രവർത്തകർ പലവർക്കും വോട്ട് സ്ഥാനാർത്ഥിത്വം സീറ്റ് കൊടുക്കാതെ അദ്ദേഹത്തിൻ്റെ പറയുന്ന അനുസരിച്ച് നിൽക്കുന്ന ഒരാളെ തന്നെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇപ്പം അദ്ദേഹത്തിൻ്റെ അനുമതിയോടെയും പുള്ളിയുടെ നിർദ്ദേശം അല്ലാതിരുന്നാൽ ഈ അഴിമതിയൊക്കെ പുറത്തു വരുമെന്നുള്ളൊരു ഭയപ്പാടും കാണും.
അതെ അതെ, അതിൻ്റെ ഭയപ്പാടാണ്. ഇതിനെതിരെ ഞാൻ ഇതിനെതിരെ ഞാൻ തന്നെ കളക്ടറിനെയും കോടതിയെയും സമീപിക്കുകയും കാര്യങ്ങൾ ചെയ്തപ്പോൾ എനിക്കെതിരെ ഒരു പീഡന കേസാണ് ഇവിടുത്തെ വനിതാ കൗൺസിലർ, വ്യാജ പീഡന കേസ്. അവരും കൂട്ടമായിട്ട് നമ്മൾ ഈ റിപ്പോർട്ട് ആ എനിക്കെതിരെ, അതായത് ഇവിടെ ഈ ചാനലുകാർ മറ്റ് നമ്മളെ റിപ്പോർട്ടർമാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ നേരെ നമ്മളെ ആക്രമിക്കുകയാണ്.
താങ്കൾക്കെതിരെ താങ്കൾക്കെതിരെ ഉന്നയിച്ചോ?
നമ്മളെ ആക്രമിച്ചിട്ട് ഇവർ പോലീസിനെയും എല്ലാം അവരുടെ കൂട്ടു നിന്നുകൊണ്ട് എനിക്കെതിരെ വ്യാജ പീഡന കേസാണ് ഇവിടുത്തെ മുൻ ഇപ്പോൾ ഇരുന്ന കൗൺസിലർ കൊടുത്തത്. ഈ ഞാൻ പറയുന്ന ഈ അഴിമതിക്കാരനെതിരെ വിജിലൻസിൽ പരാതി കൊടുത്തു. വിജിലൻസ് ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അവർ പറയുന്നു അന്വേഷിക്കാം അന്വേഷിക്കാമെന്ന് പറയും. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാ ദുരന്ത ഭരണം, അതായത് റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം ഒമ്പത് ലക്ഷം എട്ട് ലക്ഷത്തി ചില്ലാനം രൂപ, ഏതാണ്ട് ഒമ്പത് ലക്ഷം രൂപ ഈ ഇതിനു വേണ്ടി സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. അത് അന്വേഷിച്ചപ്പോൾ അത് ഓടയ്ക്ക് വേണ്ടി വക മാറ്റി ചെലവാക്കി എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ ഓട എവിടെ? ഓടയ്ക്കുള്ള വെള്ളം ഇവിടെ വെള്ളം പോകുന്നില്ല. ഇവിടുത്തെ പ്രദേശം മൊത്തം വെള്ളക്കെട്ടിനകത്താണ്.
അപ്പോൾ അത്തരത്തിലൊരു ബോർഡ് ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ടല്ലോ ഈ പൈസ ചെലവാക്കിയ കണക്ക്.
ആ നിങ്ങൾക്ക് കണ്ടാ അറിയാം.
അപ്പോൾ അവർ നഗ്നമായ ഒരു ലംഘനമാണ്, എന്തും കാണിക്കാം. കാര്യം ഇവിടെ ഒരു റോഡ് നിർമ്മിച്ചെന്ന് പറഞ്ഞ് ആ റോഡ് എത്ര രൂപ ചെലവായി, എന്ന് മുതൽ പ്രവൃത്തി തുടങ്ങി എല്ലാം വെച്ചിട്ട് ഒരു കോൺട്രാക്ടർ നമ്പരും വെച്ച് ഇവിടെ ബോർഡ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് എവിടാന്ന് നമ്മൾ ശൂന്യാകാശത്താണോ ഭൂമിയിലാണോ ഈ റോഡ് വന്നിരിക്കുന്നതെന്നുള്ള അതിശയത്തോടാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം തോന്നുന്നത്, കാണുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് അതിൻ്റെ പുറകെ നടന്ന് അത് അന്വേഷിക്കാനും അതിന് പരാതി കൊടുക്കാനും ഒക്കെ ദുർഗാദാസാണ് ഇതിന് പിന്നിൽ നടക്കുന്നത്.
അത് മാത്രമല്ല, ഇന്ന് ആ ഈ കനാല് മൂടി, നമ്മൾ ആ കാണുന്ന കനാല് മൂടി ഇവിടെ ജനങ്ങളെ ദുരിതത്തിലാക്കി ചവറിട്ട് ഇവിടെ ഭാഗം മൊത്തം നാറ്റവും കാര്യങ്ങളായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ട് ആ ചവറ് നിൽക്കുന്ന നിർത്തുന്ന കാര്യം നിർത്തലാക്കി. അപ്പോൾ ഇവരുടെ ഉദ്ദേശം ആ ചവറിൻ്റെ പുറത്ത് മണ്ണിട്ട് മൂടി ഇവിടെ കയ്യേറുക, ഈ ഫ്ലാറ്റുകാർക്ക് ഒരു സഹായം രീതിയിലുള്ള രീതിയിലാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ന് തിരുവ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ അഴിമതി നടത്തുന്ന ഈ മാറി മാറി വന്ന കൗൺസിലർമാർ ഇത്തവണ തെരഞ്ഞെടുപ്പിന് വേണ്ടി കമ്മിറ്റി ഓഫീസ് കെട്ടിയിരിക്കുന്നത് ഈ ജനങ്ങളെ ഈ ചവറും ഈ ഇതുമെല്ലാം ഇട്ട് നിക്ഷേപിച്ച ഭൂമിയിലാണ്. അപ്പോൾ നമ്മൾ ചോ നോക്കേണ്ടത് ഇത്രയും ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് പോലും ജനങ്ങളെ ഒരു വകവയ്ക്കാത്ത രീതിയിൽ ആ കയ്യേറിയ ഭൂമി തന്നെ അവർ ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിട്ട് അവർ വെല്ലുവിളിച്ച് നിൽക്കുകയാണ്.